ഈജിപ്ത് സൈന്യം ഇസ്രായേലിൻ്റെ അതിർത്തി വളഞ്ഞിരിക്കുകയാണ്. അരലക്ഷത്തിലധികം സൈനികരെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈജിപ്ത് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേലുമായിട്ട് ഒരു യുദ്ധ തയ്യാറെടുപ്പ് നടക്കുന്ന രീതിയിലാണ് ആയുധ സായുധ വിന്യാസങ്ങളുടെ അനിയന്ത്രിതമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് ഇസ്രായേൽ ആരോപിക്കുകയും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെടുകയും ചെയ്തു. 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇത്രയും വലിയ രീതിയിലുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുന്നത് എന്തിനാണ് എന്ന് ഇസ്രായേൽ ചോദിക്കുന്നു. ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിർത്തി മേഖല നിയന്ത്രിക്കേണ്ടതും അത് സംരക്ഷിക്കേണ്ടതും തങ്ങളുടെ ബാധ്യതയാണെന്നും അനിയന്ത്രിതമായിരിക്കുന്ന ഇടപെടൽ ഗസയിൽ നടത്തുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകും എന്ന് മാത്രമല്ല, പാലസ്തീനികളെ ഗസയിൽ നിന്ന് പുറത്താക്കുന്ന പ്രവർത്തനത്തിന് തങ്ങൾ നോക്കുകുത്തിയായി നിൽക്കുകയില്ലെന്നും പ്രതികരിക്കുമെന്നുമാണ് ഈജിപ്തിൻ്റെ നിലപാട്. ഈജിപ്തിൻ്റെ അകത്ത് ഉടനീളം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇപ്പോൾ സർക്കാരിനെതിരെ തന്നെ നടക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാലത്ത് ഈജിപ്തിൻ്റെ അവകാശമായിരുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശം 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഈ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നത്. എന്നാൽ അവിടെ സ്വതന്ത്രമായ രീതിയിൽ ഫലസ്തീനികളെ ജീവിക്കാനുള്ള ഒരു അവകാശങ്ങളും വെച്ചു കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ അവകാശം പറഞ്ഞുകൊണ്ട് ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരവും അവകാശവും ഇസ്രായേലിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തെ പിടിച്ചെടുക്കാനും കൂട്ടക്കുരുതി നടത്താനും വേണ്ടിയാണ് ഇസ്രായേൽ തുനിയുന്നത്. അതിൻ്റെ ഫലമായി 60,000-ത്തിലധികം ഫലസ്തീനികളാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നും ഇസ്രായേലുമായിട്ട് യുദ്ധം ഉണ്ടാവുക എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. 948-ലും 67-ലും 2005-ലും യോം കിപ്പൂർ യുദ്ധമടക്കം ഏകദേശം ഒരു 10 യുദ്ധമെങ്കിലും 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈജിപ്ത് നേരിട്ട് നടത്തിയിട്ടുണ്ട്. അതിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സഹായിച്ചത് ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയുമാണ്. എന്നിട്ടും തങ്ങൾ യുദ്ധം ചെയ്യുകയും പിടിച്ചു നിൽക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈജിപ്ത് പറയുന്നത്. ഇത്രയും കാലം തങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി, അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാത്തിരുന്നു, വലിയ ഇടപെടലുകൾ നടത്തി. 200ഓളം ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി തങ്ങളും ഖത്തറുമാണ് നേരിട്ട് ഇടപെട്ടത്. അങ്ങനെ സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലും തങ്ങളുടെ സഹോദര രാജ്യമായിരിക്കുന്ന ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ഭാവിയിൽ തങ്ങൾ ആക്രമിക്കില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്ന് ചോദിക്കുന്നു. എന്നാൽ 967-ലെ ഓസ്ലോ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ചില ഉടമ്പടി വ്യവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് സിനാ മരുഭൂമി പോലെയുള്ള പ്രദേശത്തിൻ്റെ ഭാഗങ്ങളിൽ സൈനികരെ നിർത്തുന്നതിന് നിയന്ത്രണം വേണം എന്ന് ഈ കരാർ വ്യവസ്ഥ പറയുന്നു. കൂടി വന്നാൽ അത്യാഹിത ഘട്ടത്തിൽ 20,000 സൈനികരെ മാത്രമേ വിന്യസിക്കാവൂ എന്നുള്ളതാണ് വ്യവസ്ഥ. ആ വ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കുക, സിനാ തായ്വാരെ സംരക്ഷിക്കുക, പലസ്തീനികൾക്ക് സംരക്ഷണം നൽകുക തങ്ങളുടെ അവകാശമാണ്. ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തങ്ങളുടെയും ഗസയുടെയും അതിർത്തി പങ്കിടുന്ന റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശം എന്തിനാണ് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധത്തോടനുബന്ധിച്ച് പിടിച്ചെടുത്തത് എന്നുവരെ ഇപ്പോൾ ഈജിപ്ത് ചോദിക്കുന്നു. ഈജിപ്ത് ഏറെക്കുറെ മൗനത്തിലായിരുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായ രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും അവർ പറഞ്ഞിട്ടൊന്നുമില്ല. അവർ നിരീക്ഷിക്കുകയാണ്. പിന്നീട് സമാധാനമായിരിക്കുന്ന വിഷയത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് ആ പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ സ്ഥിതിക്കൊക്കെ മാറ്റം വന്നു. കാര്യം എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന വംശീയ ഹത്യ എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മരണപ്പെടുന്ന ഫലസ്തീനികളെ അടക്കം ചെയ്യാൻ പോലും സാധിക്കാത്ത വിധം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അനാഥകളായിരിക്കുന്ന കുട്ടികൾ തെരുവോരങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്ന രീതികളൊന്നും കാണാൻ വേണ്ടിയോ സഹിക്കാൻ വേണ്ടിയോ സാധിക്കുന്നില്ല എന്ന് UN സഭയുടെ പ്രതിനിധി ഇതിനിടയിൽ പറഞ്ഞ വലിയ വിവാദമായിരുന്നു. ഞാനൊരു കുട്ടിയോട് ചോദിച്ചു, നിൻ്റെ പിതാവ് എവിടെയാണെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു മരണപ്പെട്ടുപോയി, മാതാവ് മരണപ്പെട്ടുപോയി, സഹോദരന്മാരും സഹോദരിമാരും മരണപ്പെട്ടു. 4 വയസ്സുള്ളൊരു കുട്ടി എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തി നടക്കുന്ന ഒരു ദയനീയമായിരിക്കുന്ന കാഴ്ച സഹിക്കുന്നതിനും അപ്പുറമാണെന്നുള്ളതും ആ കുട്ടിയുടെ കയ്യിലൊരു ബിസ്ക്കറ്റ് പോലും കഴിക്കാനില്ല എന്നുള്ളത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത്. മാത്രവുമല്ല, ഇങ്ങനത്തെ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഡസൻ കണക്കിന് കുട്ടികൾ അല്ലെ നൂറുകണക്കിന് കുട്ടികൾ അങ്ങനെ അനാഥമാക്കപ്പെട്ട ഈ കുട്ടികളോടൊപ്പം അവർക്ക് ഭക്ഷ്യധാന്യങ്ങളും നൽകാൻ വേണ്ടി പോലും പ്രയാസപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അവരെ മനുഷ്യരെ നാശം വിതച്ചുകൊണ്ട് അല്ലെങ്കിൽ വംശഹത്യ നടത്തിക്കൊണ്ട് പ്രദേശം മരുഭൂ പ്രദേശം പോലെ സ്വതന്ത്രമാക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ടാക്കുക എന്നുള്ളത് 21-ാം നൂറ്റാണ്ടിൽ നമ്മൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നതല്ല. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ പട്ടിണിയില്ലാത്ത കാലമാണ്. ഇപ്പോൾ അവിടെ പട്ടിണി ഉണ്ടാകുന്നത് ഭക്ഷണം നൽകാൻ വേണ്ടി തയ്യാറാണ് ആളുകൾ. പക്ഷേ ആ ഭക്ഷണം എത്തിക്കാനുള്ള സംവിധാനങ്ങളില്ല. അത് ഇസ്രായേൽ തടസ്സപ്പെടുത്തും. ആ തടസ്സപ്പെടുത്തൽ നീക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു യുദ്ധം കൊണ്ടല്ലാതെ ഒരിക്കലും നടക്കുകയില്ല. മുറിവേറ്റിരിക്കുന്നു ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം. അൽ ഫത്താ സീസി പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നിരീക്ഷണത്തിൻ്റെ കാലം കഴിഞ്ഞു, പരിശോധനയുടെ കാലം കഴിഞ്ഞു, നിർദ്ദേശത്തിൻ്റെയും അപേക്ഷയുടെയും ഉപേക്ഷയുടെയും കാലം കഴിഞ്ഞു. ഇനി പോരാട്ടത്തിൻ്റെ കാലമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൈനികപരമായി അല്ലാതെ ഒരിക്കലും കീഴ്പ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കാനോ സാധിക്കുകയില്ല എന്ന് മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചത് അടിവരയിട്ടുകൊണ്ട് സീസി തുടർന്ന് പറയുന്നു, അവരുമായിട്ടൊരു യുദ്ധത്തിന് തയ്യാറെടുപ്പെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണ്. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങൾ ഒരുക്കി ഇരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. സിനായിൽ, ഈജിപ്തിൻ്റെ സിനാ മരുഭൂമിയിൽ 50,000-ത്തിലധികം സൈനികരെ വിന്യസിച്ചിരിക്കുന്നു. ഭൂഗർഭ ബങ്കറുകളും മിസൈൽ സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഭൂഗർഭ അറകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇപ്പം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ HQ-9V എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. M60 എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധവിമാനം സജീവമായിരിക്കുന്നു. പ്രത്യേകമായിരിക്കുന്ന അടക്കപ്പെട്ട, അതായത് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന സൈനിക എയർപോർട്ടുകളെല്ലാം ഇപ്പോൾ സജീവമായിട്ട് തുറന്ന് പ്രവർത്തിക്കുകയാണ്. സമാധാന കരാർ ലംഘിക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഇസ്രായേൽ ലംഘിച്ചു കഴിഞ്ഞു. മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവർത്തികളാണ് ഗസയിലുടനീളം അവർ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ആ UN സഭയുടെ യുദ്ധമര്യാദകളോ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയുടെ യുദ്ധമര്യാദകളോ ഇസ്രായേൽ പാലിക്കുന്നില്ല. ഇസ്രായേൽ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന പോലുമില്ല. ധിക്കാരപരമായിരിക്കുന്ന നിലപാടാണ്. അമേരിക്ക അതിന് പൂർണ്ണമായിരിക്കും പിന്തുണ നൽകിയതോടുകൂടി അവർക്ക് എന്തും ആവാം എന്ന രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. അതങ്ങനെ തന്നെ നോക്കി നിൽക്കാൻ വേണ്ടി പറ്റില്ല. സൈനികപരമായിട്ട് ഇടപെടൽ വളരെ അത്യാവശ്യമാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈനികർ മാത്രമാണ് ഈ യുദ്ധത്തിലുള്ളത് എന്നും പറയാൻ പറ്റില്ല. അമേരിക്കൻ സൈനികർ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല ഘട്ടങ്ങളിലും ഹമാസിൻ്റെ ആളുകൾ ഗസയിൽ വെച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ പിടികൂടപ്പെട്ടതിൽ അമേരിക്കയുടെ സൈനികരുണ്ട്, അവർ ഇസ്രായേലിൻ്റെ സൈനിക യൂണിഫോം ധരിച്ചാണ് ആക്രമണത്തിന് വരുന്നത് എന്നുള്ള പരാമർശമൊക്കെ ഇതിനു മുമ്പ് നടത്തിയതാണ്. അതൊരു വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പക്ഷേ അമേരിക്ക നിഷേധിക്കാനുണ്ടായത്. യഥാർത്ഥത്തിൽ അവർ ഈ എല്ലാ യുദ്ധ സംവിധാനം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു യുദ്ധത്തിലും അമേരിക്ക നേരിട്ട് കൊണ്ട് പങ്കാളിത്തം വഹിക്കാറുണ്ട്. യുദ്ധത്തിന് വേണ്ടിയിട്ട് വിമാനങ്ങൾ വിട്ടുകൊടുക്കാറുണ്ട്, പൈലറ്റുമാരെ വിട്ടുകൊടുക്കാറുണ്ട്, എല്ലാവിധ തന്ത്രങ്ങളും മെനയാറുണ്ട്. 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ രഹസ്യകാര്യങ്ങൾ, അറബ് രാജ്യങ്ങളുടെ രഹസ്യകാര്യങ്ങൾ ഒറ്റിക്കൊടുത്തത് തന്നെ ഫ്രാൻസും അമേരിക്കയുമാണെന്ന് അന്ന് തന്നെ അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചരിത്രപരമായ രീതിയിൽ പിന്നോക്കത്തേക്ക് മറിഞ്ഞ് പേജുകൾ മറിച്ചിടുന്ന സമയത്ത് വളരെ കൃത്യതയോടുകൂടി ഇസ്രായേൽ ചെയ്തിരിക്കുന്ന ക്രൂരപ്രവൃത്തിയും അതിന് അമേരിക്ക കൂട്ടുനിന്നതിൻ്റെ വ്യവസ്ഥ കൂട്ടുനിന്ന കാര്യങ്ങളൊക്കെ ലോകത്തിനത് അറിയാവുന്നതാണ്. ഇനി അങ്ങനെ കണ്ടു നിൽക്കാനൊന്നും പറ്റില്ല. ഇനി അതുകൊണ്ട് തന്നെ പോരാട്ടത്തിനോ അല്ലെങ്കിൽ യുദ്ധത്തിനോ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അമേരിക്കയോട് ഇടപെടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അമേരിക്ക ഏത് തരത്തിലാണ് ഇടപെടുക എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ സംശയമാണ്. ഈജിപ്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ നേരിട്ട് ഇടപെടാനൊന്നും സാധിക്കില്ല. കാരണം അത് സ്വന്തം രാജ്യമാണ്. ലെബനാനെ പോലെ അങ്ങനെ എന്തെങ്കിലും പറയാൻ വേണ്ടി പറ്റില്ല. വലിയ സൈനിക സംവിധാനങ്ങളുണ്ട്. 5.5 ലക്ഷത്തോളം സൈനികരുള്ള ഒരു രാജ്യമാണ് ഈജിപ്ത് എന്ന ഒരു പ്രത്യേകത ഉണ്ട്. 1,70,000 സൈനികരാണ് ഇസ്രായേൽ ഉള്ളതെങ്കിൽ ഇവിടെ ഉള്ളത് 5.5 ലക്ഷത്തോളം സൈനികരാണ്. അപ്പോൾ സൈനിക ബലത്തിലും ആയുധ ബലത്തിലും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും എല്ലാം മറ്റുള്ള എല്ലാ രാജ്യത്തേക്കാളും ഇസ്രായേൽ പേടിക്കുന്നത് ഈജിപ്തിനെയാണ്. അതിർത്തി കയറിക്കൊണ്ട് അവർക്ക് അടിക്കാൻ കഴിയും. ഇതിനു മുൻപ് അവരത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈജിപ്തുമായിട്ടൊരു യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് ഭാവിയിൽ ഇസ്രായേലിൻ്റെ സ്ഥിതി അവസ്ഥകൾ എന്താവും എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം ദയനീയമായിരുന്ന ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിർത്തിയിൽ ഇസ്രായേലിൻ്റെ അതിർത്തി ഒട്ടുക്കും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സംവിധാന കാര്യത്തൊക്കെ ഇസ്രായേൽ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം 24 മണിക്കൂറും നിരീക്ഷണ പറക്കൽ നടത്തുന്ന ഡ്രോൺ സംവിധാനം, കുറ്റമറ്റ രീതിയിലുള്ള ഡ്രോൺ സംവിധാനം തുർക്കി ഈജിപ്തിന് നൽകിയിട്ടുണ്ട് എന്നൊരു വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും വരാൻ പോകുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര സന്തോഷകരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടും അപമാനവും സഹിക്കേണ്ട ദിവസങ്ങളിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.